ഇടുക്കിയിലെ എന്റെ കേരളം വിപണന മേളയിൽ ലഹരിമുക്ത നവകേരളത്തിനായി കലാകായിക പരിപാടികളുമായി എക്സൈസ് വകുപ്പ്. ലഹരി മരുന്നിന്റെ ഉപയോഗത്തിനെതിരെയും ബോധവൽക്കരണവും വിദ്യാർത്ഥികൾക്ക് കരിയർ കൗൺസിലിംഗ് നൽകുകയുമാണ് വ്യത്യസ്ത മാതൃക തീർക്കുന്നത്.
අන්නන පාත අපති දේ දේනා අපාතියා අපති දේ දේකු අපාතිකෝ අපාතිකෝ කුටු අපාතයේ.
ഇങ്ങനെ വൈറലായ ഗാനങ്ങൾ പാടിയാണ് ഇവിടെയെത്തുന്ന യുവാക്കളെയും കുട്ടികളെയുമെല്ലാം എക്സൈസ് വകുപ്പിന്റെ ഈ സ്റ്റാളിലേക്ക് ആകർഷിക്കുന്നത്. ലഹരിമുക്ത നവകേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എക്സൈസ് വകുപ്പ് കായികവും കലാപരിപാടികളും നടത്തുന്നത്. മനുഷ്യന്റെ ജീവനെയും സ്വത്തിനെയും സമൂഹത്തെയും കാർന്നു തിന്നുന്ന മഹാവിപത്താണ് ലഹരി ഉപയോഗമെന്ന് വിവിധ കലാപരിപാടികളിലും കായിക മത്സരങ്ങളിലും ആളുകളെ പങ്കെടുപ്പിച്ച് ബോധവൽക്കരണം നൽകുകയാണ് എക്സൈസ് വകുപ്പ്.
ലഹരി ഒഴിവാക്കൂ, ജീവിതം ലഹരിയാക്കൂ എന്ന മുദ്രാവാക്യമുയർത്തി ഇടുക്കി എക്സൈസ് നടപ്പാക്കുന്ന ലഹരി വർജന മിഷന്റെ ഭാഗമായി കളിയാണ് ലഹരി, ജീവിതമാണ് ലഹരി, പാട്ടാണ് ലഹരി, കൃഷിയാണ് ലഹരി, അങ്ങനെ വിവിധങ്ങളായ മേഖലകളിലേക്ക് യുവജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചു വിടുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ശരിക്കും ഇടുക്കി എക്സൈസ് ഇപ്പോൾ ഈ പവലിയൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അരുത് ലഹരി, പറക്കാം ജീവിതത്തിലേക്ക് എന്ന സെൽഫി പോയിന്റിൽ ചിത്രങ്ങളെടുത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചത് ഏഴായിരത്തിലധികം ആളുകളാണ്. ഫേസ്ബുക്കിൽ പങ്കുവച്ച ചിത്രം ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന വ്യക്തിക്ക് സമ്മാനവും എക്സൈസ് വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ബാസ്കറ്റ്ബോൾ മത്സരവും തുടങ്ങി വിവിധ മത്സരങ്ങളും സ്റ്റാളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൽ വിജയിക്കുന്നവർക്ക് സമ്മാനങ്ങൾ നൽകുകയാണ് എക്സൈസ് വകുപ്പ്. എന്റെ കേരളം ഉദ്ഘാടനത്തിന് ശേഷം നിരവധി പേരാണ് എക്സൈസ് വകുപ്പിന്റെ സ്റ്റാൾ സന്ദർശിച്ച് കളിയും ചിരിയുമായി മടങ്ങിയത്. ലഹരി ഉപയോഗങ്ങളെക്കുറിച്ച് എക്സൈസിന് വിവരം നൽകാനും ഇവിടെ അവസരമുണ്ട്. പൊതുജനങ്ങളുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണവും കൃത്യമായ ജാഗ്രതയും സഹകരണവും കൊണ്ട് മാത്രമേ ലഹരി ഉപയോഗത്തെ പൂർണ്ണമായി ഇല്ലാതാക്കാനാകുമെന്നും എക്സൈസ് വകുപ്പ് പറയുന്നു. Kerala Vision News, Idukki.